നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ സജിത് ബ്രദർ സോഷ്യൽ മീഡിയയിൽ മോങ്ങിക്കൊണ്ട് നടക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, അദ്ദേഹം പിടിക്കപ്പെട്ടു. പരുന്തുംപാറ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം, അത് വികസിച്ച് വരുന്നേ ഉള്ളൂ. അത് ഇദ്ദേഹത്തിന് ദർശനമുണ്ടായി, ഇത് വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറുമെന്ന്. അതുകൊണ്ട് സജിത് ബ്രദർ എന്ത് ചെയ്തു? കാശൊന്നും മുടക്കി ഒരു സ്ഥലം വാങ്ങാനൊന്നും പോയില്ല. സർക്കാരിൻ്റെ ഭൂമി കയ്യേറി വലിയൊരു കുരിശങ്ങ് നാട്ടി, കോൺക്രീറ്റിൻ്റെ ഇരുപതടി പൊക്കത്തിൽ. എങ്ങനെയോ ജനങ്ങളൊക്കെ അത് മണത്തറിഞ്ഞു. അധികാരികൾ വന്നു, അത് കണ്ടുകെട്ടി കുരിശൊക്കെ പറിച്ച് കാട്ടിക്കളഞ്ഞു. അതുകൊണ്ട് അദ്ദേഹം കരഞ്ഞുകൊണ്ട് കിടക്കുകയാണ്, അയ്യോ ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് രോഗശാന്തി പ്രവർത്തനം നടത്താനായിട്ട് ആരോ പണക്കാർ തന്ന ഭൂമിയാണ്, ഞാൻ കയ്യേറിയിട്ടില്ല. എന്ത് എന്ത് കയ്യേറിയിട്ടില്ല? നാലഞ്ച് ബിൽഡിങ്സാണ് അദ്ദേഹം പണിതിരിക്കുന്നത് അവിടെ. എല്ലാത്തിനും രണ്ടും മൂന്നും നാലും നിലയുണ്ട്. അതും പണിത് മാത്രമല്ല, അദ്ദേഹം അവിടെ വലിയ റോഡ് സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി കോൺക്രീറ്റ് ചെയ്ത്. അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയയിലും ന്യൂസിലുമൊക്കെ ആയിട്ട് വായിച്ചു കാണുമല്ലോ. ഏതായാലും റവന്യൂ ഉദ്യോഗസ്ഥർ വില്ലേജ് ഓഫീസും ടീമുകളും വന്ന് സംഗതി സ്റ്റോപ്പ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ കുരിശ് പറിച്ച് കാട്ടിക്കളഞ്ഞു. ഇദ്ദേഹം പറയുന്നു ഇദ്ദേഹം ഇത് വാങ്ങിയ ഭൂമിയാണെന്ന്. എങ്കിൽ ഈ രോഗശാന്തി നടത്തി നടക്കുന്ന ഈ മനുഷ്യന്, ബൈബിളും പ്രസംഗിച്ച് നടക്കുന്ന ഈ മനുഷ്യന് എങ്ങനെ ഇത്ര ലക്ഷക്കണക്കിന് രൂപയുടെ ആസ്തി ഉണ്ടായി? അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൻ്റെ സോഴ്സ് എന്ത്? എവിടെ നിന്നാണ് അദ്ദേഹത്തിന് ഇത്ര കോടിക്കണക്കിന് രൂപ കിട്ടിയത്? അദ്ദേഹത്തിനൊരു റെസ്റ്റോറൻറ്റ് ചെയിനുണ്ട്. ഇയാൾ പാവപ്പെട്ട മനുഷ്യനൊന്നുമല്ല, പാവങ്ങളെ പറ്റിച്ച് കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇയാൾ. No, he's a thief, he's a thief. അദ്ദേഹം നടത്തുന്നത് ലോക ഉടായിപ്പാണ്. അദ്ദേഹത്തിൻ്റെ രോഗശാന്തി എന്ന് പറയുന്നത് വെറും തട്ടിപ്പാണ്. നോ, അദ്ദേഹത്തിന് സപ്പോർട്ടേഴ്സ് ഉണ്ട് കേട്ടോ. ഉദാഹരണം ഈ പാമ്പ്ലാനി എന്ന് പറയുന്ന മെത്രാൻ, ഇദ്ദേഹത്തെ വാഴ്ത്തി സ്തുതിക്കുന്നത് ഞാൻ എൻ്റെ ചെവിയാലെ കണ്ടിട്ട് കേട്ടിട്ടുണ്ട്, എൻ്റെ കണ്ണാലെ കണ്ടിട്ടുണ്ട്. സജിത് ബ്രദർ ഇന്നത്തെ കേരളത്തിൻ്റെ ആവശ്യമാണ്. നിർണായക ഘട്ടത്തിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ സീറോ മലബാർ സഭയിൽ സജിത് ബ്രദറിനെ പോലെയുള്ള ആത്മീയ നേതൃത്വമാണ് നമുക്കാവശ്യം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു നാണവും ഒരു ഉളുപ്പുമില്ലാതെ ഈ കള്ളനെ പ്രൊമോട്ട് ചെയ്താണ് ഈ പാമ്പ്ലാനിയും എന്ന് മാത്രമല്ല ഒട്ടുമു ഒട്ടുമുഖ്യ മെത്രാന്മാരും വൈദികരും. എന്തുകൊണ്ടാണ്? അവർക്ക് കമ്മീഷൻ കിട്ടും. ഇദ്ദേഹം നടത്തുന്ന ഈ തട്ടിപ്പിൻ്റെ വരുമാനത്തിൽ നിന്ന് ഒരു വിഹിതം ഇവരുടെ കീശയിലേക്ക് പോകുന്നുണ്ട് സുഹൃത്തുക്കളെ. അതാണ് ഇതിൻ്റെ സത്യം. കേരളത്തിലെ വിശ്വാസികളെ വഞ്ചിച്ചുണ്ടാക്കുന്ന പൈസയിലും ഇവർക്ക് പങ്കുണ്ട്, ഇവർക്കൊരു വിഹിതം കിട്ടും. അത് മെത്രാന്മാരാകട്ടെ, അത് വൈദികരാകട്ടെ, ഇദ്ദേഹത്തെ ധ്യാനം സ്പോൺസർ ചെയ്യുന്ന കള്ളപ്പുരോഹിതരും ഇദ്ദേഹത്തെ ഇതിൻ്റെ ഈ പാവങ്ങളെ പിഴിഞ്ഞു മേടിക്കുന്ന, ചതിച്ചു മേടിക്കുന്ന പൈസയിൽ ഒരു വിഹിതം അവരുടെ കൺ അവരുടെ കയ്യിലേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യുവാൻ, ഈ കള്ളനെ ഡിഫെൻഡ് ചെയ്യുവാൻ ഇന്നും നമ്മുടെ വൈദികർക്ക് ക്ഷാമമില്ല. അതിനെ അപലപിക്കുവാനോ അദ്ദേഹത്തിൻ്റെ ഈ കള്ള രോഗശാന്തി ശുശ്രൂഷ നിർത്തുവാൻ നിർത്തുവാനോ നമ്മുടെ മെത്രാന്മാർ ഒന്നും ചെയ്തിട്ടില്ല. ഒരു കാര്യം നിങ്ങൾക്കറിയാലോ, ഈ പറയുന്ന സജിത് ബ്രദർ പന്തക്കോസ്തിൽ നിന്നും സീറോ മലബാറിലേക്ക് കുടിയേറിയതാണ്. കാരണം പന്തക്കോസ്തിൽ കോമ്പറ്റീഷൻ കണ്ടമാനം. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സീറോ മലബാർ സഭയിൽ വിളവ് ധാരാളം, കൊയ്യുവാൻ കൊയ്ത്തുകാരില്ല. അതുകൊണ്ട് അദ്ദേഹം തൻ്റെ കള്ള രോഗശുശ്രൂഷ പ്രസ്ഥാനവുമായിട്ട് നമ്മുടെ കത്തോലിക്ക സഭയിലേക്ക് അദ്ദേഹം വലിഞ്ഞു കയറി. അതിനെ നമ്മുടെ മെത്രാന്മാരും വൈദികരും സ്വാഗതവും ചെയ്തു. കാരണം ഞാൻ പറഞ്ഞു തന്നെ സാമ്പത്തിക ലാഭം. എന്നാൽ അതുപോലെ തന്നെ ഇപ്പം ഇദ്ദേഹത്തെ സ്തുതിച്ചുകൊണ്ടും ഡിഫെൻഡ് ചെയ്തുകൊണ്ടും വേറൊരു കള്ളൻ രംഗത്ത് വന്നിട്ടുണ്ട്. വേറൊരു വേറെ ആരുമല്ല, ബെന്നി പുന്നത്തറ. അദ്ദേഹവും ഈ പറഞ്ഞ മാതിരി ഇപ്പം ഷാലോമിൻ്റെ ആളാണ്. C J father C J Varkey തുടക്കം കുറിച്ച സ്ഥാപിച്ച ഷാലോമിനെ ഇന്ന് അദ്ദേഹം സ്വന്തം സ്വന്തം ലാഭത്തിന് വേണ്ടി ഉപയോഗിച്ച് ഒരു ഷെവലിയർ പട്ടവും അദ്ദേഹം ഷെവലിയർ സ്ഥാനവും അദ്ദേഹം കൈക്കലാക്കി. ഒരു കാര്യം എനിക്ക് ഉറപ്പില്ല, പറഞ്ഞു കേൾക്കുന്നത് ഇദ്ദേഹം യാക്കോബായ സമുദായത്തിൽ വളർന്ന് ജീവിച്ച് ജനിച്ചു വളർന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം ദൈവത്തെ അന്വേഷിച്ച് ലോകം മുഴുവൻ കറങ്ങി, കേരളം മുഴുവൻ കറങ്ങി, കുറേ നാൾ വടക്കേന്ത്യയിൽ പോയി സന്യാസം സ്വീകരിച്ചു എന്നുവരെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങനെ ഈ ആത്മാവ് അലഞ്ഞു തിരിഞ്ഞ് നടന്ന് അവസാനം സീറോ മലബാർ സഭയിൽ ചേക്കേറി. അതാണ് സീറോ മലബാർ സഭയുടെ ഗുണം. ഏത് വരുത്തിനെയും as long as they make money, as long as they can share in that money, okay, നമ്മുടെ സഭാ നേതൃത്വം, നമ്മുടെ സഭ അവർ welcome ചെയ്യും. ഇതിൻ്റെ പിന്നിൽ ഒന്നേ ഉള്ളൂ, മണി, മണി. ഈ രണ്ട് കള്ളന്മാരെയും സീറോ മലബാർ സഭയിലേക്ക് welcome ചെയ്യുന്നതിന് പിന്നിൽ, അവരെ പ്രൊമോട്ട് ചെയ്യുന്നതിന് പിന്നിൽ ഇത് മാത്രമേ ഉള്ളൂ. നൗ അദ്ദേഹം ഇപ്പോൾ ഈ ഈ സജിത്ത് എന്ന കള്ളനെ സപ്പോർട്ട് ചെയ്യുകയാണ്, ഡിഫെൻഡ് ചെയ്യുകയാണ്. ബെന്നി പുന്നത്തറ പറയുന്നത് ഇതാണ്, സജിത് ബ്രദർ ഒരു കത്തോലിക്കനായി എന്ന് വെച്ച് അദ്ദേഹത്തിന് സ്വന്തമായി ഒരു ബിസിനസ്സോ കച്ചവടമോ തുടങ്ങാൻ പാടില്ല എന്നില്ല. സജിത് ബ്രദർ നല്ലൊരു മനുഷ്യനാണ്. ഉദാഹരണം, ചങ്ങനാശ്ശേരിയിൽ നിന്നും കോഴിക്കോട് വന്ന് അദ്ദേഹം മൂന്ന് രാത്രി വിജിൽ വിജിലിന് നേതൃത്വം കൊടുത്തു. രാത്രി വിജിൽ അതിന് നേതൃത്വം കൊടുത്തു. അദ്ദേഹം അത് ഫ്രീ ആയി ചെയ്തു, ഒരു പൈസയും വാങ്ങിയില്ല. ഇതാണ് ബെന്നി പുന്നത്തറ ഇദ്ദേഹത്തിൽ കണ്ട നന്മ. അദ്ദേഹത്തിൻ്റെ വിജിലിന് വന്ന് പ്രാർത്ഥിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ വിജിലിന് നേതൃത്വം കൊടുത്തിട്ട് അദ്ദേഹം പണം വാങ്ങിയില്ല ഇത്ര. സജിത്ത് ആരാണ് വിദ്വാൻ? അദ്ദേഹം നമ്മുടെ ഡിവൈനിലും അവിടെ ഇവിടെയൊക്കെ പോയി ഫ്രീ ആയി പ്രസംഗിക്കും, ഫ്രീ ആയി അത്ഭുതങ്ങളും നടത്തും. എന്തിനാണ്, എന്താണ് കാര്യം? അദ്ദേഹത്തിന് സ്വീകാര്യത കിട്ടുവാനായിട്ട് നമ്മുടെ സമുദായത്തിൽ. അതിന് പത്തരട്ടി അദ്ദേഹം പിന്നീട് വേറെ സ്ഥലത്ത് നിന്നുണ്ടാ വേറെ സ്ഥലത്ത് നിന്ന് ഉണ്ടാക്കുകയും ചെയ്യും. ഞാൻ പറയുന്നത് നമ്മുടെ സഭാ നേതൃത്വം ഇതാ ഇതുപോലുള്ള ഉടായിപ്പുകളെ നമ്മുടെ സഭയിൽ നിന്ന് നിഷ്കാസനം ചെയ്യുക, പുറത്തു കടത്തുക. ഈ കള്ളന്മാരൊക്കെ പാടും കൂടി ഇവിടെ അത്ഭുതം നടത്തി അത്ഭുതം നടത്തി ഈ സഭയെയും കേരളത്തെയും നശിപ്പിച്ച് വെണ്ണീറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സജിത് ബ്രദറിനെ പോലെയുള്ള പെരും കള്ളന്മാരെ ഡിഫെൻഡ് ചെയ്യുന്നവരെ, ഉദാഹരണം പുന്നത്തറയെ, അതുപോലെ തന്നെ പാമ്പ്ലാനിയെ, ഇവരെയൊക്കെ നമ്മൾ അതിൻ്റെ വിലയോടുകൂടി മാത്രമേ കാണാൻ പാടുള്ളൂ. അത്രയ്ക്ക് മ്ലേച്ഛരാണ് അവർ. കാരണം ഈ പാവങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കള്ള അത്ഭുതങ്ങൾ നടത്തി അവരെ പിഴിഞ്ഞുണ്ടാക്കുന്ന അവരുടെ കണ്ണീരിൻ്റെ പൈസ, ആ പിച്ചക്കാശ്, ആ പിച്ചച്ചട്ടിയിൽ നിന്ന് ഒരു പങ്ക് ഈ ധ്യാനം സ്പോൺസർ ചെയ്യുന്ന വൈദികർക്കും അത് നടത്തുന്ന അതിരൂപതയിലെ ബിഷപ്പുമാർക്കും കിട്ടുന്നുണ്ട്. അതാണ് അവരുടെ നിലനിൽപ്പ്.
ഇത് നമ്മുടെ വിശ്വാസികൾ മനസ്സിലാക്കണം. Thank you very much.